ലജ്ജ തോന്നുന്നു കേരളമേ. ഹാഷിമെ പോലെ ഊർജമുള്ള നെട്ടലുള്ള ന്യൂസ് റീഡേഴ്സിനെ കേരളത്തിന് സമ്മാനിച്ച കേരളത്തിലെ മുഖ്യധാര മാധ്യമങ്ങളിലൊന്നായ news twenty four twenty four news ഇത്രക്ക് അധംപതിച്ചു പോയോ? അല്ല, എന്താണ് ലാസ്റ്റ് മൂന്ന് നാളുകളായിട്ട് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്? ട്വന്റി ഫോർ ന്യൂസിന്റെ ഉടമയായിട്ടുള്ള മണികൃഷ്ണൻ സാർ എന്ത് മ്ലേച്ഛമായിട്ടുള്ള കാര്യങ്ങളാണ് കഴിഞ്ഞ നാളുകളായിട്ട് ചെയ്തു കൂട്ടുന്നത്. കുറച്ച് വെട്ടിപ്പട്ടികളായിട്ടുള്ള തമ്മാടി ഫെമിനിച്ചി തെണ്ടികളെ ചാനൽ ചർച്ചയിൽ വിളിച്ചു വരുത്തിക്കൊണ്ട് മരണപ്പെട്ടു പോയിട്ടുള്ള ദീപകിനെയും ദീപകിന്റെ കുടുംബത്തെയും അപമാനിക്കുന്ന രീതിയിലുള്ള ഒരു ചാനൽ ചർച്ച എന്തിനാണിത്? ആ മരണപ്പെട്ടു പോയിട്ടുള്ള മൃതശരീരത്തെ പോലും നോവിക്കുന്ന തരത്തിലുള്ള ചാനൽ ചർച്ച എന്തിന്? റീച്ച് കൂട്ടാൻ വേണ്ടിയോ? എന്തിനാണ് മണികൃഷ്ണൻ സാറേ ശവത്തെ തിന്ന് റീച്ച് കൂട്ടുന്നത് എന്തിനാണ്? ഞാൻ ചോദിക്കട്ടെ, നിനക്കൊന്നും തീരെ സിവിക് സെൻസ് ഇല്ലേ? ഒന്നാമത് ഇപ്പോഴത്തെ ഫെമിനിസ്റ്റുകൾ, ഫെമിനിസം എന്ന് പറഞ്ഞാൽ ഫെമിനിസം എന്ന് പറഞ്ഞാൽ സ്ത്രീകൾ സ്ത്രീകൾക്കായിട്ട് സ്ത്രീകളുടെ ഉന്നമനത്തിനായിട്ട് വാദിക്കുന്ന ഒരു സംഭവമാണ്. എന്നാൽ ഇന്നത്തെ കാലത്ത് ഫെമിനിസം എന്ന് പറഞ്ഞാൽ സ്ത്രീകൾ സ്ത്രീകൾക്ക് വേണ്ടിയല്ല അവർ വാദിക്കുന്നത്, മറിച്ച് പുരുഷനെ താഴ്ത്തിക്കെട്ടാനും പുരുഷന് മുകളിൽ ഒരു മേൽക്കൈ വെക്കാനും അതുപോലെ തന്നെ തമ്മാടികളായ തെറ്റ് ചെയ്ത സ്ത്രീകളെ സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇന്ന് ഫെമിനിച്ചി തെണ്ടി ഫുണ്ടകൾ ഫുണ്ടച്ചികൾ ഇന്ന് സംസാരിക്കുന്നതും വാ തുറക്കുന്നതുമല്ല. അക്ഷരാർത്ഥത്തിൽ പറഞ്ഞാൽ നാട്ടിലെ സ്ത്രീകളടക്കമുള്ള എല്ലാവരും ഈ പറഞ്ഞിട്ടുള്ള തമ്മാടി ഫെമിനിച്ചി തെണ്ടികൾക്ക് എതിരാണ്. ഇവർ വാ തുറക്കുന്നത് പുരുഷനെ എത്രത്തോളം താഴ്ത്തിക്കെട്ടാം, പുരുഷന് മുകളിൽ ഒരു മേൽക്കൈ എന്ന രീതിയിലാണ് ഇവരുടെ സംസാര ശൈലികളും മറ്റുമെല്ലാം. കോടതി വിധി പറഞ്ഞ ദിലീപിന്റെ കോടതി വിധിയെ പോലും മാനിക്കാത്ത, കോടതിക്കെതിരെ സംസാരിച്ച അന്ന് ആ വിധിയെ പോലും മാനിക്കാത്ത ടീം ടീംസാണ് എന്റെ പൊന്നു മണികൃഷ്ണൻ സാറേ ഈ ടീം. ഇവരുടെ താന്തോന്നിത്തരം കാരണം കൊണ്ട് ഭർത്താവും അമ്മയും അച്ഛനും വീട്ടിൽ നിന്ന് ഇറക്കി വിട്ട കുറച്ച് മൂക്കുകുത്തികളായിട്ടുള്ള തെമ്മാടി ഫെമിനിച്ചി തെണ്ടികളാണ് സാറേ ഈ കൂട്ടം. അതൊക്കെ പോട്ടെ, ഞാനൊന്ന് സാറോട് ചോദിക്കട്ടെ, ദീപകിന്റെ മരണം കഴിഞ്ഞ് രണ്ടു മൂന്നാഴ്ച കഴിഞ്ഞ ശേഷമാണ് ഇത്തരം ഒരു ചാനൽ ചർച്ച എങ്കിൽ ഓക്കെ, മരണ വീട്ടിലെ പന്തലയക്കുന്നതിന് മുമ്പായിട്ട് ഇമ്മാതിരി ചർച്ച വെക്കുന്നത് വല്ല ആവശ്യമുണ്ടായിരുന്നു സാറേ? ദീപകിന്റെ അമ്മയെയും അച്ഛനെയും വീഡിയോ കോളിലൂടെ ഈ ചാനലിന്റെ ഒരു ഭാഗമാക്കുകയും അതിലൂടെ അവരുടെ സഹതാപം പിടിച്ചുപറ്റി അവർ ചാനലിന് റീച്ച് സൃഷ്ടിക്കുകയും ചെയ്യുകയാണ് ഈ മണികൃഷ്ണൻ സാറ് ചെയ്തു കൂട്ടുന്നത്. ഇവിടെ റീച്ചിന് വേണ്ടി മറ്റൊരാളുടെ ദയനീയാവസ്ഥ മുതലെടുത്ത് അത് റീച്ചാക്കി ചാനൽ ചർച്ചയിൽ കൊണ്ടുവന്ന് അതിന് റീച്ച് ഉണ്ടാക്കുകയല്ല ഇത്തരം പരിപാടിയിൽ ചെയ്യേണ്ടത്. കുഴപ്പമില്ല, ഇതിനെ ഇതിനെക്കുറിച്ച് മാന്യമായിട്ടുള്ള ആളുകളെ മാത്രം പങ്കെടുപ്പിച്ചുകൊണ്ട് മാന്യമായ രീതിയിലുള്ള സംസാരമാണെങ്കിൽ ഓക്കെ. പക്ഷെ ഇതങ്ങനെയാണോ? ഇത് ഒരു ഭാഗത്ത് മാന്യനായിട്ടുള്ള രാഹുൽ ഈശ്വറും മറ്റും ദീപകിന് വേണ്ടി സംസാരിക്കുന്നു, മറുഭാഗത്ത് വിഷപ്പാമ്പുകളായ മനുഷ്യത്വം തീരെ തൊട്ടു തീണ്ടിയിട്ടില്ലാത്ത നാടും വീടും വീട്ടുകാരും കൂട്ടുകാരും സ്ത്രീകൾക്ക് വരെ വേണ്ടാത്ത മനുഷ്യത്വം മരവിച്ചിട്ടുള്ള ഫെമിനിസ്റ്റ് പട്ടികൾ ദീപകിന്റെ മൃതദേഹത്തെ പോലും കാർന്നു തിന്നുന്ന രീതിയിലുള്ള സംസാര ശൈലിയിലൂടെ ഒരു ഭാഗത്തിരുന്ന് കാർന്നു തിന്നുന്നു. ഞാൻ ചോദിക്കട്ടെ മണികൃഷ്ണൻ സാറേ, ലേശം ഉളുപ്പുണ്ട് എങ്കിൽ ഒരു രണ്ട് മൂന്നാഴ്ച കഴിഞ്ഞ് മാന്യരായി വെച്ചിട്ട് ഒരു പ്രോഗ്രാം നടത്തൂ, അതിനെക്കുറിച്ച് സംസാരിക്കൂ. അല്ലാതെ ഇമ്മാതിരി ഒരു ഭാഗത്ത് മാന്യനായിട്ടുള്ള രാഹുൽ ഈശ്വറും മറുഭാഗത്ത് വിഷപ്പാമ്പുകളായിട്ടുള്ള സംസാര ശൈലിയോ സംസ്കാരമോ ഒന്നുമില്ലാത്ത, തൊട്ടു തീണ്ടിയിട്ടില്ലാത്ത കുറച്ചു കൂട്ടം തെമ്മാടി, മൂക്ക് കയറിട്ട് തെമ്മാടി ഫെമിനിച്ചി ഫുണ്ടകൾ വന്നൊരു ഭാഗത്ത് നിന്ന് സംസാരിക്കുന്നു. അതും മരണപ്പെട്ടുപോയ ദീപകിന്റെ അമ്മക്കും അച്ഛനും മൃത ശരീരത്തെ പോലും നോവിക്കുന്ന തരത്തിലുള്ള വാക്കുകളാണ് ഉപയോഗിച്ചത്. ഈ വീഡിയോ കണ്ടവർക്കറിയാം എത്രത്തോളം വേദനാർഹമായിട്ടുള്ള രീതിയിലാണ് അവർ സംസാരിക്കുന്നത്, എത്രത്തോളം ആണുങ്ങളെ തരം താഴ്ത്തിയിട്ടാണ് സംസാരിക്കുന്നത്. ഇത്രയൊക്കെ സംഭവിച്ചിട്ടും സംശിത എന്ന് പറഞ്ഞിട്ടുള്ള ആ സ്ത്രീ, ആ ഒരു പെണ്ണ് കാരണം ഈ ദീപക് മരണപ്പെട്ടു പോയി. എന്നിട്ട് പോലും ആ തെറ്റു ചെയ്ത കണ്ടന്റിന് വേണ്ടി മാത്രം വീഡിയോ ചെയ്ത ആ ഒരു പെണ്ണിനെ സപ്പോർട്ട് ചെയ്തിട്ട് സംസാരിക്കാനോ അതുപോലെ തന്നെ വീഡിയോകൾ മുഖേന ഈ ഒരു ചർച്ചയിൽ ആ കുടുംബത്തിന്റെ, ആ ദീപകിന്റെയും അമ്മയെയും അച്ഛനെയും ആ കുടുംബത്തെയും അടച്ചാക്ഷേപിക്കുകയും മോശമായ രീതിയിലുള്ള സംസാരവും ദീപകിന് ദീപകിനെതിരെയും സംസാരിക്കുന്ന ഇത്തരത്തിലുള്ള ചാനൽ ചർച്ച നമുക്ക് ആവശ്യമുണ്ടോ? ഞാൻ ചോദിക്കട്ടെ, ലേശം ഉളുപ്പ് സാറിനുണ്ട് എന്നുണ്ടെങ്കിൽ സാർ ഇത്തരം പരിപാടി ചെയ്യില്ലായിരുന്നു. ചെയ്യാമായിരുന്നു സാറിന്. ഈ രണ്ട് മൂന്നാഴ്ച കഴിഞ്ഞിട്ട് ഇതൊക്കെ ഒന്ന് അടങ്ങിയ ശേഷം സാറിനെ മാന്യരെ വിളിച്ചുകൊണ്ട് മാന്യരെ വിളിച്ചുകൊണ്ട് മാന്യമായ ചർച്ച ആകാമായിരുന്നു. എന്ത് മ്ലേച്ഛമായ പ്രവൃത്തിയാണ് സാർ ചെയ്യുന്നത്? എന്താ നിങ്ങളുടെ അഭിപ്രായം? കമന്റ് രൂപത്തിൽ അറിയിക്കുക.